സാർ, ഞങ്ങളുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, പുത്തനച്ചി പെരപ്പുറം തൂക്കും എന്നാണ് പറയാറുള്ളത്. സാർ, ഞാൻ ഉദ്ദേശിച്ച് പറയാം. ഇന്ന് ഇന്നലെ ഇവിടെ നമ്മുടെ പാലക്കാട് M L A Shri Rahul Mankoottam, അദ്ദേഹത്തിന്റെ ധാരണ വി ഡി സതീശൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിനേക്കാൾ കൂടുതൽ പാർലമെന്ററി അനുഭവം ഉണ്ട് എന്നുള്ള വ്യാജേന ഒരു കവലപ്രസംഗം ഇവിടെ നടത്തുണ്ടായി. അതിനകത്ത് എന്താ ഉണ്ടായത്? കേരളത്തിലെ ഭരിക്കുന്ന സർക്കാരിനെ വിമർശിക്കാം, ക്രിയാത്മക വിമർശനം സ്വീകരിക്കുന്നു. അതേസമയം ഈ സംസ്ഥാന ഭരിക്കുന്ന പ്രസ്ഥാന പാർട്ടിയുടെ സമ്മേളനങ്ങളെ വിമർശിക്കുന്നു, അതുപോലെ തന്നെ മുഖ്യമന്ത്രി വ്യക്തിപരമായി വിമർശിക്കുന്നു. ഇതെല്ലാം പ്രത്യേക ഒരു രാഷ്ട്രീയ ധാരണയോടുകൂടിയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞത് എ കെ ജി സെന്റർ, മുഖ്യമന്ത്രിയുടെ cliff house A K G സെന്ററിലെ പാൻട്രി ആണോ എന്നാണ് ചോദിച്ചത്. എന്തിനായി കോൺഗ്രസ് വല്ലാതെ വെപ്രാളത്തിലിരിക്കുന്നത്? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിങ്ങളുടെ ബൂത്ത്, ഇവിടെ പറഞ്ഞല്ലോ, ബൂത്തോ മണ്ഡലോ ഏതെങ്കിലും ഒരു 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 കമ്മിറ്റിയോ യോഗമോ ചേർത്താൻ പറ്റും? ഒരു മണ്ഡലം ഇല്ല എന്നാ തോന്നുന്നു എനിക്ക്. നടത്താൻ കഴിയില്ല സാർ, ഇതുവരെ നടത്തിയിട്ടില്ല. അവരാണ് ഏതെങ്കിലും ഒരു ഏറ്റവും താഴെയുള്ള ഒരു കമ്മിറ്റി പോലും നടത്താൻ പറ്റാത്ത ആളുകളാണ്. ഞങ്ങളുടെ ഈ സമ്മേളനം കണ്ട് വെള്ളറി പൂണ്ട്, അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തിയാലും സാർ my dear എന്നാണ് പറഞ്ഞത്. പത്രസമ്മേളനത്തിൽ നമ്മൾ കണ്ടതല്ലേ എന്തൊരു ഭാഷ. ഈ രീതിയിൽ ഒരു സംഘടിത ചിട്ടയോ ജനാധിപത്യ രീതി പോലും ഇല്ലാത്തൊരു പ്രസ്ഥാനം പ്രതിപക്ഷത്തെ സ്ഥിരമായി ഇരിക്കാൻ നിങ്ങൾ എരന്ന് വാങ്ങിയിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ ഈ രൂപത്തിൽ ആക്ഷേപിക്കുന്നത് മനസ്സിലാക്കിക്കൊള്ളണം. സാർ, ഞാൻ ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ അവതരിപ്പിച്ച ധനാഭ്യർത്ഥനകളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. സാർ, ഞങ്ങളുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, പുത്തനച്ചി പെരപ്പുറം തൂക്കും എന്നാണ് പറയാറുള്ളത്. സാർ, ഞാൻ ഉദ്ദേശിച്ച് പറയാം. ഇന്ന് ഇന്നലെ ഇവിടെ നമ്മുടെ പാലക്കാട് M L A Shri Rahul Mankoottam, അദ്ദേഹത്തിന്റെ ധാരണ വി ഡി സതീശൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിനേക്കാൾ കൂടുതൽ പാർലമെന്ററി അനുഭവം ഉണ്ട് എന്നുള്ള വ്യാജേന ഒരു കവലപ്രസംഗം ഇവിടെ നടത്തുണ്ടായി. അതിനകത്ത് എന്താ ഉണ്ടായത്? കേരളത്തിലെ ഭരിക്കുന്ന സർക്കാരിനെ വിമർശിക്കാം, ക്രിയാത്മക വിമർശനം സ്വീകരിക്കുന്നു. അതേസമയം ഈ സംസ്ഥാന ഭരിക്കുന്ന പ്രസ്ഥാന പാർട്ടിയുടെ സമ്മേളനങ്ങളെ വിമർശിക്കുന്നു, അതുപോലെ തന്നെ മുഖ്യമന്ത്രി വ്യക്തിപരമായി വിമർശിക്കുന്നു. ഇതെല്ലാം പ്രത്യേക ഒരു രാഷ്ട്രീയ ധാരണയോടുകൂടിയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞത് എ കെ ജി സെന്റർ, മുഖ്യമന്ത്രിയുടെ cliff house A K G സെന്ററിലെ പാൻട്രി ആണോ എന്നാണ് ചോദിച്ചത്. എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള, കോൺഗ്രസിനോട് പറയാനുള്ളത്, യു ഡി എഫ് ഇല്ലെങ്കിലും പോട്ടെ, കുറെ ആളുകൾ കേൾക്കുമല്ലോ. യു ഡി എഫിന്റെ കാലഘട്ടത്ത് മിസ്റ്റർ എ കെ ആന്റണി ഭരിച്ചു, ഉമ്മൻചാണ്ടി ഭരിച്ചു, കെ കരുണാകരൻ ഭരിച്ചിരുന്നു. ആ കാലഘട്ടങ്ങളൊക്കെ കെ പി സി സിയുടെ ഇന്ദിരാഭവൻ ക്ലിഫ് ഹൗസുമായി ബന്ധപ്പെടുത്തി നിങ്ങളുടെ അടുക്കളയായിരുന്നോ? ചോദിക്കണല്ലോ. ഇതെല്ലാം ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് പറയുക.
ശക്തമായിട്ടുള്ള ഇടതുപക്ഷ വിരോധം മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം എന്ന നിലയിലാണ് പറയുന്നത്. എനിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് പറയാനുള്ള ഒരു ക്ലാസ് എന്തായാലും കൊടുക്കുക. ബഹുമാനപ്പെട്ട ചെയറും അതിന് ഈ പുതിയ അംഗത്തെ എങ്ങനെ പഠിപ്പിക്കണം എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് വിവരങ്ങൾ തരാറുണ്ട്. കൃത്യമായി ഹോംവർക്ക് നടത്തി പഠിച്ചു പറയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കണമെന്നാണ്. മറ്റൊന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം, ഈ സമ്മേളനങ്ങളെല്ലാം നടന്നല്ലോ, അവിടെ പോളിറ്റ് ബ്യൂറോയിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? സംസ്ഥാന കമ്മിറ്റിയിലുണ്ടോ? കേന്ദ്ര കമ്മിറ്റിയിലുണ്ടോ? വെല്ലുവിളിക്കുക സാർ. നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന വിഭാഗത്തിന്റെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി ഇക്കാലമത്രയും കേരളത്തിൽ കെട്ടിപ്പടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും സംഘടനാ സമ്മേളനങ്ങളുമെല്ലാം ചിട്ടയോടെ നടന്ന് ഏറ്റവും അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കേരളത്തിൽ ഇന്ത്യയുടെ സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ polit bureau member doctor Ramachandra Dome കേട്ടിട്ടുണ്ടോ? ഡോക്ടർ രാമചന്ദ്ര ഡോം വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഏഴ് തവണ ലോകസഭയിലേക്ക് ബിർഭും, ബോൽപൂർ തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളിൽ നിന്ന് വിജയിച്ച് ലോകസഭയെ പ്രതിദാനം ചെയ്ത എം പി ആണ് ഡോക്ടർ രാമചന്ദ്ര ഡോം. അദ്ദേഹം ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നു, മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളായിരുന്നു. അങ്ങനെ പോളിറ്റ് ബ്യൂറോയില് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിലുണ്ട്, എസ് സി വിഭാഗത്തിൽപ്പെട്ട അംഗമാണ് അദ്ദേഹം. ഇപ്പോ ഇന്ത്യ രാജ്യത്തിലെ ദളിത് മോചനത്തിന് വേണ്ടിയിട്ടുള്ള ദളിത് ശോഷൺ മുക്തി മഞ്ച് എന്ന് പറയുന്ന അഖിലേന്ത്യാ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. രാധാകൃഷ്ണൻ എം പി അതിലെ പ്രസിഡന്റാണ്. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. രാഷ്ട്രീയം പറയും പഠിച്ചു പറയണം എന്ന് എൽ ഒ പിയോട് പ്രത്യേകമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ഒന്ന് നിങ്ങൾ ഉപദേശിച്ച് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ പാർട്ടി സംവിധാനങ്ങൾ കൃത്യമായിട്ട് സംഘടനാ പ്രവർത്തനങ്ങൾ ചിട്ടയോടെ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി I M. ഇവിടെ സഖാക്കൾ എല്ലാവരും സൂചിപ്പിച്ചു, ഇതുവരെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലേക്ക് അടുക്കുമ്പോൾ കേരളത്തിലെ C P M C P M എന്ന പ്രസ്ഥാനത്തിന് അടിമുടി കൃത്യമായ പരിഷ്കരണത്തിന് വിധേയമാക്കി സംഘടനാ സമ്മേളനങ്ങൾ നടത്തി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മുപ്പത്തെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്തി, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ലോക്കൽ സമ്മേളനങ്ങൾ നടത്തി, ഇരുന്നൂറ്റി പത്ത് ഏരിയ സമ്മേളനങ്ങൾ വിജയകരമായി നടത്തി സാർ. പതിനാല് ജില്ലാ സമ്മേളനങ്ങളും നടത്തിയിട്ടാണ് കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്ന് പറഞ്ഞാൽ അതിലെ സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ പ്രസ്ഥാനമായി മാറ്റിയെടുക്കുന്നതിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കൊല്ലം സംസ്ഥാന സമ്മേളനം പങ്കുവഹിച്ചിട്ടുണ്ട്. അലകടൽ പോലെ ആർത്തിരമ്പി വരുന്ന ചുവന്ന തിരമാലയാണ് കൊല്ലം തീരത്തടുത്തത്. കണ്ടല്ലോ, എല്ലാ വാർത്തകളും മാധ്യമങ്ങളും കണ്ടതല്ലേ? ഈ പ്രസ്ഥാനം കരുത്താർജിച്ച് മുന്നോട്ട് പോകുകയാണ്. എന്തിനായി കോൺഗ്രസ് വല്ലാതെ വെപ്രാളത്തിലിരിക്കുന്നത്? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിങ്ങളുടെ ബൂത്ത്, ഇവിടെ പറഞ്ഞല്ലോ, ബൂത്തോ മണ്ഡലോ ഏതെങ്കിലും ഒരു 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 കമ്മിറ്റിയോ യോഗമോ ചേർത്താൻ പറ്റും? ഒരു മണ്ഡലം ഇല്ല എന്നാ തോന്നുന്നു എനിക്ക്.
നടത്താൻ കഴിയില്ല സാർ, ഇതുവരെ നടത്തിയിട്ടില്ല. അവരാണ് ഏതെങ്കിലും ഒരു ഏറ്റവും താഴെയുള്ള ഒരു കമ്മിറ്റി പോലും നടത്താൻ പറ്റാത്ത ആളുകളാണ് ഞങ്ങളുടെ ഈ സമ്മേളനം കണ്ട് വെള്ളറി പൂണ്ട്. അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തിയാലും സാർ my dear എന്നാണ് പറഞ്ഞത്. പത്രസമ്മേളനത്തിൽ നമ്മൾ കണ്ടതല്ലേ എന്തൊരു ഭാഷ. ഈ രീതിയിൽ ഒരു സംഘടിത ചിട്ടയോ ജനാധിപത്യ രീതി പോലും ഇല്ലാത്തൊരു പ്രസ്ഥാനം പ്രതിപക്ഷത്തെ സ്ഥിരമായി ഇരിക്കാൻ നിങ്ങൾ എരന്ന് വാങ്ങിയിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ ഈ രൂപത്തിൽ ആക്ഷേപിക്കുന്നത് മനസ്സിലാക്കിക്കൊള്ളണം സാർ. ജനങ്ങളുടെ ഹൃദയത്തിലാണ് സി പി എം കുടികൊള്ളുന്നത്. ഇവിടെ നമുക്ക് കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയിലും വയലാറിലും കാവുമ്പായിലും മുനയംകുന്നിലും ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ മുമ്പിൽ ശക്തമായ പോരാട്ടത്തിന്റെ തെരുവീതികളിൽ പിടഞ്ഞു വീണ രക്തസാക്ഷികളുടെ പ്രസ്ഥാനമാണ് സി പി എം. ഏറ്റവും അവസാനം ഇപ്പോ പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ ബി ജെ പി വെട്ടിക്കൊലപ്പെടുത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് D Y F I C I T U സഖാവ് ജിതിൻ ഷാജി വരെയുള്ള രക്തസാക്ഷികൾ അവരുടെ രക്തം കൊണ്ട് ചുവച്ച ചുവപ്പിച്ച ഈ രക്തപതാകയാണ് ഈ രാ ഈ കേരളം ഭരിക്കുന്നത്. നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാ സർ ഞങ്ങൾ ഭരിക്കുന്നത്. ഈ നാട്ടിലെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയാ സർ ഞങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സമഗ്രമായ ഒരു ബജറ്റ് ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. നിങ്ങളെന്താ കേന്ദ്രം യൂണിയൻ ഗവൺമെന്റ് അവതരിപ്പിച്ച ബജറ്റിനെ കുറിച്ചൊന്നും പറയാത്തത്? ഇന്നത്തെ ധനാഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യ മേഖലയിൽ എത്ര രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റിൽ മാറ്റിവെച്ചതിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയോ? നോക്കൂ, ഏതാണ്ട് ഇരുന്നൂറ് ലക്ഷം കോടിയിലധികം വരുന്ന മൊത്തം ബജറ്റിന്റെ ഒന്ന് ഒന്നേകാൽ ശതമാനം ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബജറ്റിന്റെ ഏറ്റവും പ്രധാനം ഏതാണ്ട് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ ഹെൽത്ത് സെക്ടറിന് വേണ്ടി മാത്രം മാറ്റിവെച്ചതാണ്. അത്രയും കരുതലാണ് പൊതുജനാരോഗ്യം. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡ് പത്തൊമ്പത് നമ്മൾ ആരും മറന്നിട്ടില്ല. ആ കോവിഡ് പത്തൊമ്പത് ബഹുമാനപ്പെട്ട നമ്മുടെ വടകര എം എൽ എ ചോദിച്ചു, എന്തിനാണ് കോവിഡ് സെന്റർ, എന്തിനാണ് ഐസൊലേഷൻ വാർഡ് എന്നാ ചോദിക്കുന്നത്. നമ്മുടെ നാട് എങ്ങനെയാ സർ കോവിഡിനെ കോവിഡിനെ കൃത്യമായി നേരിട്ടത്? ഈ നാട്ടിലെ ഓരോ മനുഷ്യരും അവനവന്റെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് സഹപ്രവർത്തകരുടെയും നാടിന്റെയും പൊതുവായ സമ്പത്താണ് ജനങ്ങൾ അവരുടെ ആരോഗ്യത്തിന് വേണ്ടി മുന്നോട്ട് പോയത്. ആ കരുതലിന്റെ ഭാഗമാണ് യു എൻ അടക്കം നമ്മൾ അംഗീകാരം കൊടുത്തുകൊണ്ട് കേരളത്തിന്റെ ഈ ആരോഗ്യ പ്രവർത്തനത്തെ ശ്ലാഘിച്ചത് നമ്മൾ കണ്ടതല്ലേ? ആ നിലയിലാണ് സാമൂഹ്യ ആരോഗ്യ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഇതിനെ സംബന്ധിച്ചൊന്നും പറയാനില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിലാണ്. ഏതാണ്ട് ഇരുപത്തഞ്ചോളം വരുന്ന വിവിധ അവാർഡുകൾ നമുക്ക് വാങ്ങിയ അംഗീകാരങ്ങൾ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലങ്ങളിലെല്ലാം ഇവിടെ നമുക്ക് ലഭ്യമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരു മുപ്പതോടുകൂടി മാത്രം സാധ്യമാകുന്ന ദേശീയ രംഗത്ത്, അതായത് ആയിരം കുട്ടികൾ ജനിച്ചാൽ നൂ പത്ത് കുട്ടികളുടെ താഴെ മാത്രം മരിക്കുന്ന ജനന മരണ, അതുപോലെ തന്നെ മാതൃ ശിശു മരണ സംവിധാനങ്ങൾ ഈ ഇന്ത്യ രാജ്യം രണ്ടായിരത്തി മുപ്പതിലാണ് കണി കാണുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അത്രയും കരുതലാണ് നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ മുഖച്ഛായ മാറ്റി, പഴയതുപോലെയാണോ? സബ് സെന്ററുകൾ മാറ്റിയില്ലേ?
അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് സബ് സെന്ററുകൾ ഇന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി മാറി. എഴുന്നൂറ്റി അഞ്ച് പി എച്ച് സികൾ ഫാമിലി ഹെൽത്ത് സെന്ററുകളായി, നൂറ്റി അമ്പത്തിരണ്ട് സി എച്ച് സികൾ ഫാമിലി ഹെൽത്ത് സെന്ററായി, ഇ ഹെൽത്ത് സംവിധാനം തുടങ്ങി നിരവധിയായ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ദേശീയ റാങ്കിങ്ങിലേക്ക് ഉയർന്നു വരുന്നു. ഇതെല്ലാം നാട്ടിലെ ജനങ്ങളെ കേന്ദ്രീകരിച്ചു. സാറേ, ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ എച്ച് എം സി ആ നിയമം ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറാവണമെന്നുള്ളതാണ്. എല്ലാ ആശുപത്രികളും ഹൈടെക് ആക്കി. തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം നമ്മുടെ പഞ്ചായത്തുകളാണ് ഇതെല്ലാം അവര് അവർക്ക് കൈമാറി കൊടുത്തിരിക്കുകയാണ്. അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. നിരവധിയായിട്ടുള്ള ക്ലീനിങ് സ്റ്റാഫുകൾ, സെക്യൂരിറ്റി സ്റ്റാഫുകൾ, അതുപോലെ മെഡിക്കൽ പാരാമെഡിക്കൽ സ്റ്റാഫുകളെല്ലാം നമുക്ക് താൽക്കാലികമായി നിയമിക്കേണ്ടി വരികയാണ്. അങ്ങനെ വരുമ്പോൾ എച്ച് എം സിന്ന് ഫണ്ട് ചെലവഴിച്ചുകൊണ്ടാണ് ഇവർക്ക് വരുമാനം കൊടുക്കുന്നത്. ഇപ്പോൾ അത് കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. K S R T C sir, എനിക്കൊന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏറ്റവും അഭിമാനകരമായിട്ടാണ് എന്റെ എന്റെ പ്രദേശത്ത് പനയമ്പാടത്ത് ഡിസംബർ മാസം പതിമൂന്നാം തീയതിയാണ് പ്രിയപ്പെട്ട മൂന്ന് കുഞ്ഞുങ്ങൾ മരണപ്പെട്ട ഐഷ, റിയ ഫാത്തിമ, നിദ ഫാത്തിമ, ഇർഫാന. പാഞ്ഞു വരുന്ന ലോറിയുടെ അടിയിൽപ്പെട്ട് മരിച്ച എന്റെ പ്രിയപ്പെട്ട മൂന്ന് കുഞ്ഞുങ്ങൾ, സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങളാണ് മരിച്ചത്. ആ പ്രദേശത്ത് ബഹുമാനപ്പെട്ട മന്ത്രി മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അടിയന്തരമായി പാസാക്കി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഏറ്റവും സ്തുത്യർഹമായ ഗതാഗത സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു സാർ. ആ നിലയിൽ കേരളത്തിന്റെ ഗതാഗത മേഖലയും ആരോഗ്യ മേഖലയും സമഗ്രമായി ഇപ്പോൾ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്.
ദയവായി ചുരുക്കണം.
വൈദ്യുതി രംഗത്ത് അടക്കം ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വൈദ്യുതി രംഗത്ത് ഏറ്റവും മികച്ച പ്രവർത്തനമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി വൈദ്യുതി നമുക്ക് ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്റെ മണ്ഡലത്തിലെ കരിമ്പ പഞ്ചായത്തിലെ മീൻവല്ലം ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കട്ട ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. സമാന രീതിയിൽ തച്ചമ്പാറയിലെ വട്ടപ്പാറയും അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴയിലും ഒക്കെയുള്ള നിരവധി ജലസ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുൻപ് ഞാൻ അവതരിപ്പിച്ചതാണ്.
യെസ്, ചുരുക്കണം.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു സാർ.